ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിലെ ഒരു വാക്യമാണ്, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനത്രേ. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന ഒരു ആനുകാലിക സംഭവമാണ് എന്നെ ഈ വാക്യം ദൈവം ഒന്നുകൂടെ ഓർപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തത്. മലയാള സാഹിത്യ കലാ സാംസ്കാരിക മേഖലകൾക്ക് സമഗ്ര സംഭാവന നൽകിയിട്ടുള്ള ശ്രീ MT Vasudevan Nair സാറിൻ്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങിൽ അതിൻ്റെ ഭാഗമായി മറ്റു ചിലരെയൊക്കെ ആദരിക്കുക എന്ന് സംഘാടകർ ആലോചിച്ച ക്രമീകരിച്ച ആ പരിപാടിയിൽ ഒരു കലാകാരൻ മറ്റൊരു കലാകാരന് ഒരു പുരസ്കാരം കൊടുത്തു. പക്ഷേ അദ്ദേഹം അത് നിഷേധിച്ച രീതിയിൽ അപമാനിച്ച് മറ്റൊരാളെ കൊടുത്ത് അവിടുന്ന് ഏറ്റുവാങ്ങിയതൊക്കെയുള്ള വാർത്തകളും വീഡിയോസുമൊക്കെ നമ്മൾ കണ്ടു. ആ വിഷയത്തെ വിശകലനം ചെയ്യാനോ വ്യക്തിഹത്യ ആക്ഷേപങ്ങൾ നടത്താനോ ഒന്നുമല്ല ഞാനിത് പറയുന്നത്. ഞാനതിൽ നിന്ന് കണ്ടൊരു കാര്യത്തെ എടുത്ത് പറയാൻ, അല്ലെങ്കിൽ ദൈവം എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ് കൈമാറുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം എത്രയൊക്കെ ഉന്നതങ്ങളിൽ എത്തിയെന്ന് പറഞ്ഞാലും സഹജീവികളോട്, മനുഷ്യരോട് എങ്ങനെ ഇടപെടാൻ അറിയുന്നില്ലെങ്കിൽ അത് നശിച്ചു പോകുന്ന മൃഗത്തിൻ്റെ സ്വഭാവം മാത്രമാണ്. വിദ്യാധനം സർവ്വധനാൽ പ്രധാനമെന്ന് പറയുമ്പോൾ തന്നെയും വിദ്യാഭ്യാസം കേവലം സർട്ടിഫിക്കറ്റുകളിലല്ല, അത് മനുഷ്യൻ്റെ പെരുമാറ്റത്തിലാണ് കാണേണ്ടത് എന്നാണ് നമ്മെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്നുള്ളത്. എൻ്റെ ജീവിതത്തിൽ വ്യക്തിപരമായി നോക്കുമ്പോഴും ഇതുപോലെ പല അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ചില വ്യക്തികൾ ചിലരെ മാത്രം സന്തോഷിപ്പിക്കുന്ന, ചില ഉന്നതന്മാരെ മാത്രം, ചിലരെ കാണുമ്പോൾ മാത്രം കരം കൊടുക്കുന്ന, ചിലരെ ആലിംഗനം ചെയ്യുന്ന, ചിലരെ മാത്രം പുകഴ്ത്തുന്ന, ചിലരോട് മാത്രം മിണ്ടുന്ന, മറ്റ് സമൂഹത്തിലെ സാധാരണക്കാരോടും സമൂഹത്തിൻ്റെ താഴത്തെ തട്ടിലുള്ളവരോടും കാണുമ്പോൾ സൗകര്യപൂർവ്വം മാറി നടക്കുന്ന ഒരു കൂട്ടം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് വ്യക്തിപരമായി അനുഭവിച്ചിട്ടുള്ളതിനേക്കാൾ ഞാൻ എൻ്റെ മറ്റ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളതും അവരനുഭവിക്കുന്നത് കണ്ടിട്ടുള്ളതുമായ കാര്യവും കൂടിയാണ്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി അതിൽ വലിയ പ്രയാസമൊന്നുമില്ല. കാരണം ഞാൻ സമൃദ്ധിയിലും താഴ്ചയിലും ഇരിക്കാൻ ശീലിച്ചിട്ടുള്ളവനാണ്. എൻ്റെ മാതാപിതാക്കൾ ഒരാൾ സുവിശേഷ വേലക്കാരനും മറ്റൊരാൾ സ്കൂൾ ടീച്ചറുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് രീതിയിലുള്ള അനുഭവങ്ങളും എനിക്ക് ഉൾക്കൊള്ളുവാനായിട്ട് ദൈവം എന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം വ്യക്തമായി വേദപുസ്തകം പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ ലോകചരിത്രത്തെ AD എന്നും BC എന്നും രണ്ടായി തരംതിരിച്ച് ചരിത്രപുരുഷനായിരിക്കുന്ന യേശു കർത്താവ് ഇങ്ങനെ പറയുന്നു, പഠിപ്പിക്കുന്നു: നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ മറ്റുള്ളവരുടെ ദാസൻ ആയിരിക്കണം. ഈ ലോകത്തിലാകട്ടെ അല്ലെങ്കിൽ വരുവാനുള്ള ലോകത്തിലേക്ക് വേണ്ടിയാകട്ടെ, വൻ കാര്യങ്ങൾ ചെയ്തു, വീര്യപ്രവർത്തികൾ ചെയ്തു എന്ന് സ്വയം അഭിമാനിക്കുന്ന സെൽഫ് സർട്ടിഫിക്കറ്റും അറ്റസ്റ്റേഷനുമൊക്കെ ചെയ്യുന്നവരെക്കുറിച്ച് കർത്താവ് യേശു കർത്താവ് പറയാൻ പോകുന്നൊരു കാര്യം അനീതി പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടു പോകുവിൻ, ഞാൻ നിങ്ങളെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. അങ്ങനെ സമൂഹത്തിനും ദൈവത്തിനും കൊള്ളാത്ത ഒരു കൂട്ടമായി തീരുന്നതിനല്ല, മറിച്ച് നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് ദൈവം വിളിക്കുന്ന, ദൈവം മുദ്ര നൽകുന്ന, ദൈവം അംഗീകരിക്കുന്ന അനുഭവം എല്ലാ മനുഷ്യർക്കും ഉണ്ടാകട്ടെ എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ പറയപ്പെട്ട വ്യക്തി കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി കലാരംഗത്ത് പ്രവർത്തിച്ചു, സമഗ്ര സംഭാവനകൾ ചെയ്തു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെയും വെറും 30 സെക്കൻഡിൽ താഴെയുള്ള ഒരു അപമര്യാദ പ്രവണത കൊണ്ട് തൻ്റെ സകല കെട്ടി പടുത്തുയർത്തിയതും താൻ ഇടിച്ച് താഴെയിട്ടു എന്നുള്ളതാണ്. ഒരു നിമിഷത്തെ നമ്മുടെ ചിന്താഗതികൾ കൊണ്ട് സകലതും താളടിയാകുന്ന സമയങ്ങളുണ്ട്. ചൂള പോലെ കത്തുന്നൊരു ദിവസം വരും, അഹങ്കാരികൾ താളടിയാകുന്ന, സകലതും താഴെ പോകുന്നൊരു സമയമുണ്ട്. അതുകൊണ്ട് ആ കൂട്ടത്തിലല്ല, മറിച്ച് ദൈവത്തിനും സമൂഹത്തിനും ദേശത്തിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആ നല്ല മനോഭാവത്തിൽ ആയിരിക്കട്ടെ. അതിന് എനിക്ക് പഠിക്കാൻ സാധിച്ച, എനിക്ക് ചിന്തിക്കാൻ സാധിച്ച ഒരു വിഷയത്തെ എൻ്റെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും കൈമാറിക്കൊണ്ടും അങ്ങനെ നമുക്കൊരുമിച്ച് പ്രവർത്തിക്കാമെന്നുള്ള ചെറിയ ആഹ്വാനത്തോടെയും ചെറിയ ചിന്തയിൽ വിരമിക്കുന്നു. ദൈവമേവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.